പ്രിയമുള്ളവരെ, റാപ്പിഡ് കിച്ചൻ്റെ മറ്റൊരു റാപ്പിഡ് cooking സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം.
നമുക്കിന്ന് റാപ്പിഡായിട്ട് ക്യാരറ്റ് എങ്ങനെ തോരൻ വയ്ക്കാമെന്ന് നോക്കാം. നമ്മളിവിടെ എടുക്കുന്നത് അര കിലോ ക്യാരറ്റാണ്. പ്രൊമോഷൻ ടൈമിലാണെങ്കിൽ വളരെ വില കുറച്ച് നമുക്ക് ക്യാരറ്റ് ലഭ്യമാകും. ഇത് പ്രൊമോഷൻ ക്യാരറ്റാണ്. അരമുറി തേങ്ങ, ഉരുള ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ ഒരു രണ്ട് സവാള, ഒരുപാട് വലുത് വേണ്ട, ഇടത്തരം രണ്ട് സവാള, പിന്നെ പച്ചമുളക് ഒരു നാലഞ്ചെണ്ണം. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ കടുക് വറുക്കാൻ, താളിക്കാനായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണവും വറ്റൽമുളക് ഒരു മൂന്നെണ്ണവും ഒരു രണ്ട് സെൻറ്റിമീറ്റർ ഇഞ്ചിയും പിന്നെ ഒരു വെളുത്തുള്ളി മൂന്ന് നാല് അല്ലിയും കറിവേപ്പില ഒരു മൂന്നാല് കൊത്ത് കറിവേപ്പിലയാണ് നമുക്ക് താളിക്കുന്നതിനായിട്ട് വേണ്ടത്. ഇതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവിടുന്ന് നോക്കിയാൽ മനസ്സിലാക്കാം. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. പിന്നെ വളരെ സ്വാദിഷ്ടമാണ്, വളരെ ഈസിയാണ്, റാപ്പിഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഡിഷ്. ക്യാരറ്റ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ തോരനൊക്കെ കായ്ക്കരിയില്ലേ, അതുപോലെ തന്നെ അതുപോലെ തന്നെ സവാളയും അതുപോലെ തന്നെയാണ് ചെറുതായിട്ട് തിരിച്ചും മറിച്ചും ആയിട്ട് അരിഞ്ഞ് എടുക്കണം. നമ്മൾ സാധാരണ സവാള അരിയുന്നത് പോലെയല്ല, തോരൻ വെക്കുന്നതിന് അരിയുന്നത് പോലെ തന്നെ സവാളയും അരിഞ്ഞെടുക്കണം. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ, ഉരുളക്കിഴങ്ങും നമ്മൾ തോരൻ വെക്കാൻ അരിയുന്നത് പോലെ അരിഞ്ഞെടുക്കണം. നീളത്തിലല്ല, നമ്മൾ അവിയലിന് അരിയുന്നത് പോലെയല്ല, തോരൻ വെക്കുന്നതിന് അരിയുന്നത് പോലെ തന്നെ കായൊക്കെ തോരൻ വെക്കാൻ അരിയുന്നത് പോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കണം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കണം. പിന്നെ മുളകും അതുപോലെ തന്നെ കീറി എടുക്കാം. ചെറിയ മൂന്നാല് ഉള്ളി, പിന്നെ തേങ്ങ, കറിവേപ്പില, അതെല്ലാം കൂടെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് ഒരു പാത്രത്തിൽ അങ്ങനെ വെച്ചിരിക്കുന്നേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, നമ്മുടെ സവാള, ഉരുളക്കിഴങ്ങ്, അരി വെച്ചിരിക്കുന്ന തേങ്ങ, പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി നമ്മൾ അടുപ്പിലേക്ക് വെച്ച്, എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ഒരു ഗ്ലാസ് വെള്ളം, കൂടുതൽ വെള്ളം വേണ്ട, ജസ്റ്റ് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഗ്ലാസ് വെള്ളം, ഒന്ന് ആവി കയറണം, അത്ര തന്നെ.
ലേശം ഉപ്പ് വേണം. ഉപ്പ് കൂടുതൽ വേണ്ട, ക്യാരറ്റിന് ഒരു ചെറിയൊരു ഉപ്പ് രസം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ ഉപ്പ് വേണ്ട. ജസ്റ്റ് ചെറുതായിട്ടൊരു ഉപ്പ്, കുറച്ചൊരു ഉപ്പ്, ഒരു ഇത്തിരി പെരിഞ്ചീരകം ഇടണേ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് കുറ അടുപ്പിലേക്ക് വെക്കാം. ഒരു ഒന്നൊന്ന് ആവി കയറി വരണം. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞൾ കൂടെ ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞളിടരുത്, ഇടയ്ക്ക് ഒരു കുറച്ചൊന്ന് ആവി കയറ്റിയതിന് ശേഷം മഞ്ഞളിടണം. മഞ്ഞളിട്ടതിന് ശേഷം നമ്മൾ അങ്ങനെ അടച്ചങ്ങ് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് താളിക്കാനുള്ള ഏർപ്പാട് നോക്കാം. താളിക്കാനുള്ള ഏർപ്പാട് കുറച്ച് വെളിച്ചെണ്ണ, അതിൽ എല്ലാം നമ്മളെല്ലാം ചെയ്യുന്നത് പോലെ തന്നെ കടുക്, ചെറിയ ചുവന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ വറുത്ത് വരും, അറിയാലോ. ആ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കത് ക്യാരറ്റിലേക്ക് താളിക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അടി അടിക്കൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല, കുറച്ചൊരു വെള്ളം ഉണ്ടായതുകൊണ്ട് തന്നെ. നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണയും കൂടെ, വെളിച്ചെണ്ണയും കൂടെ, നല്ല വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് തൂവി കൊടുക്കണം. ഒരു രാ മതി, കൂടുതലൊന്നും വേണ്ട. അതോടുകൂടി നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡി. വളരെ നല്ല സ്വാദാണ്, വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഡിഷാണ്. ഈ ഒരു ചെറിയ ഡിഷ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട് കഴിയും. മറ്റു കറിയൊന്നും ഇല്ലാതെ തന്നെ വളരെ രസകരം. ഈ കുഞ്ഞു ഡിഷ് എല്ലാ പ്രിയപ്പെട്ടവരും ട്രൈ ചെയ്ത് നോക്കണം. റാപ്പിഡ് Kitchen നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി.